ബേക്കറിയെ പറ്റി പൊതുവെ പറയുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ ആദ്യം തന്നെ ജങ്ക് പ്രോഡക്റ്റാണ് അല്ലെങ്കിൽ അൺഹെൽത്തി പ്രോഡക്റ്റ് ആണെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല ശരിക്കും. ഒരുപാട് നമ്മുടെ പ്രോഡക്ട്സ് നല്ല എന്താ പറയുക ന്യൂട്രിയൻസ് ഉള്ള പ്രോഡക്ട്സാണ്. ഇപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ്സ് ആണെങ്കിലും കേക്ക്സ് ആണെങ്കിലും ഇപ്പോൾ പ്ലം കേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കേക്കാണ്. പക്ഷേ അത് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം അതിൻ്റെ ഒരു ലെവലിൽ വേണം ചെയ്യാനായിട്ട്.
നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച്.
നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. നമ്മളിപ്പം നല്ലൊരു മീല് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്വീറ്റ് കുഴപ്പമില്ല. പക്ഷേ ഒരു നല്ലൊരു ആഫ്റ്റർ മീൽ നമ്മൾ ഒരു 2 പേസ്ട്രി കഴിച്ചിട്ട് ബേക്കറി കുഴപ്പമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്രൈഡ് ഐറ്റംസ് ജാസ്തി കഴിക്കുമ്പം ഡെഫിനറ്റ്ലി നമ്മൾ വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ഭക്ഷണം ബേക്കറി പ്രോഡക്ട്സ് ഒരു ഇൻ്റലിജൻസ് പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ അത് റെസ്പോൺസിബിളി കഴിക്കണം. നമ്മൾ ഒരുപാട് കഴിച്ചിട്ട് നമ്മൾ ബേക്കറിയെ കുറ്റം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഹെൽത്ത് കോൺഷ്യസ് ആകുമ്പോൾ ആദ്യം തന്നെ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കാന്നാണ് ആദ്യം ചെയ്യുന്നത്.
അല്ല, ഒഴിവാക്കണം എന്നില്ല. നമ്മൾ അത് ഒരു പിന്നെ കഴിക്കുമ്പം നമ്മളത് അറിഞ്ഞ് കഴിക്കണം. നമ്മൾ എന്താണ് നമ്മൾ എന്താണ് കഴിക്കുന്നത്, നമ്മളത് എത്ര കഴിക്കാം.
വയറ് അറിഞ്ഞ് കഴിക്കണം.
എല്ലാ പ്രൊഡക്റ്റും വയറ് നിറയ്ക്കാനുള്ളതല്ല, ചിലതൊക്കെ ഒരു ഇൻ്റലിജൻസ് ആണ്. അപ്പോൾ ഇൻ്റലിജൻസ് നമുക്ക് അതിനൊരു ഒരു ഇത് വെക്കണം. ഇപ്പോൾ നമ്മളൊരു മൈസൂർ പാക്ക് കഴിക്കാൻ 4 പീസ് 5 പീസ് മൈസൂർ പാക്ക് അല്ലല്ലോ കഴിക്കുന്നത്, നമ്മൾ ഒരു പീസ് മൈസൂർ പാക്ക് കഴിക്കുക, അതൊന്നും ദോഷമുള്ളതല്ല. അത് എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ശരി, അപ്പോൾ അതിൻ്റെ ഒരു എന്തിനാണ് ആ പ്രോഡക്റ്റ് ഇൻറ്റൻഡ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം അത് കൺസ്യൂം ചെയ്യാനായിട്ട്. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം അമൃതും വിഷം എന്നല്ലേ പറയുന്നത്.